എൻ്റെ പൊന്നോ, നമ്മളിൽ ചില വീട്ടമ്മമാരെങ്കിലും ഇതൊക്കെ അറിയാതെ പോയി ഒരുപാട് പൈസ കൊടുത്തിട്ട് നമ്മുടെയൊക്കെ മക്കളുടെ ഇഷ്ടഭക്ഷണമായിട്ടുള്ള പിസ്സ നമ്മളൊക്കെ ഓർഡർ ചെയ്യാറുണ്ടല്ലേ. നല്ല ടേസ്റ്റാണ്. എന്നാൽ അതിലേറെ രുചിയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഫ്രൈ പാനിൽ ഇത് റെഡിയാക്കിയെടുക്കാം, അതും മിനിറ്റുകൾക്കുള്ളിൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മാവ് റെഡിയാക്കാം. ഞാനിവിടെ ഡ്രൈ ഈസ്റ്റാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പൊങ്ങി വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളെടുത്ത് 1 ടീസ്പൂൺ ഈസ്റ്റിലോട്ട് 1/4 കപ്പോളം ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒപ്പം തന്നെ 1 ടീസ്പൂൺ പഞ്ചസാര കേട്ടോ. 1 മണിക്കൂറാകുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ബബിൾസൊക്കെ വന്ന് ഒന്ന് പൊങ്ങി കെട്ടിയിട്ടുണ്ടാവും. നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു കൊടുക്കുക. ദാ ബബിൾസൊക്കെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത ആ ബൗൾ ഞാൻ ഇടയിലൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പും കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. നല്ല രീതിയിൽ തന്നെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതവിടെ 1 കപ്പ് മൈദാമാവാണ് ചേർക്കുന്നത്. അപ്പം ഞാനിന്ന് ഒരെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ, എങ്കിലും എനിക്ക് ഒരെണ്ണത്തിൽ ഇച്ചിരി മാവ് ബാക്കിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മിക്സിലോട്ട്, നമ്മൾ ഈസ്റ്റിന് ഈ പൊങ്ങി വന്ന മിക്സിലോട്ട് മൈദാമാവ് ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ആവശ്യമെങ്കിൽ ഇനി നമുക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുക്കാം. ഒത്തിരി ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കണ്ട. കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് ഈ ഒരു മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക. പിസ്സ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വലിയൊരു പണിയില്ല, അതും ഫ്രൈ പാനിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മാവൊന്ന് കുഴച്ച് സോഫ്റ്റ് ആക്കുക, ഇത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ടപ്പ് ടപ്പേ എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. എന്നാലും നമുക്ക് നോമ്പ് തീർക്കുന്ന സമയത്ത് ഓരോരോ പീസ് കിട്ടുകയാണ് എൻ്റെ മക്കളെ, പിന്നെ വേറെ ഒന്നും വേണ്ട. നല്ല രുചിയിലാട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. കടയിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാ മാവ് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് ഒന്ന് 2 മിനിറ്റ് ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് അടച്ച് നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ച് വെക്കുക. കണ്ടല്ലോ, നമ്മുടെ മാവ് നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് കുഴക്കുക അങ്ങനെ ആവശ്യമൊന്നും വേണ്ട. ഇതിൽ നിന്നും നമുക്ക് ആവശ്യത്തിന് ഒരെണ്ണമല്ല ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മാവൊന്ന് എടുക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു ഫ്രൈ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് തേച്ച് കൊടുക്കുക. അതല്ല നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതും തേച്ച് കൊടുത്താൽ മതി കേട്ടോ. മെയിനായിട്ട് ഇതിൽ നമ്മൾ ചേർക്കുന്നത് ഒലിവ് ഓയിലാണ്. ഇല്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. വെളിച്ചെണ്ണ ചേർക്കാതിരിക്കുന്നതാട്ടോ നല്ലത്. അപ്പോൾ ഏതായാലും ഞാനത് ആവശ്യത്തിനുള്ള മാവ്, ഒരെണ്ണത്തിനുള്ള മാവെടുത്തിട്ട് ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലെ നമ്മുടെ ഈ ഒരു പാനിൽ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം. അതല്ലെങ്കിൽ പത്തിരിപ്പാലയും നമ്മളെ ആ ഒരു കോയിലൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. പക്ഷേ ഇതാണ് കേട്ടോ സിമ്പിൾ, കൈ വെച്ചിട്ട് എല്ലായിടത്തും ഒരേ കട്ടിയിൽ നമുക്കിതുപോലെ നമ്മൾ ഏത് പാനാണോ എടുക്കുന്നത് ആ ഒരു പാനിന് കണക്കാക്കി ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. കണ്ടല്ലോ, അടിപൊളി സെറ്റായിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. നമ്മൾ ഏത് ഭാഗത്തേക്കാണോ പ്രസ് ചെയ്യുന്നത് ആ ഭാഗത്തിങ്ങനെ നല്ല രീതിയിൽ തന്നെ വലിഞ്ഞ് കിട്ടും. അത്രത്തോളം സോഫ്റ്റാണ് ഈ ഒരു മാവ്. ഇതാ റൗണ്ടായിട്ട് ഞാനിതാ പതുക്കെ എല്ലായിടത്തും ഒരേ കട്ടിയിലൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ആ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതൊന്ന് സെറ്റാക്കിയെടുക്കാം. ഒപ്പം ഈ ഒരു മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് ചിക്കൻ വേണം കേട്ടോ. ചിക്കൻ പറഞ്ഞാൽ ഒരു 2-ഓ 3-ഓ പീസ് മാത്രം മതി കേട്ടോ മക്കളെ. ഈ ചിക്കനിലോട്ടുള്ള മസാല എന്ന് പറഞ്ഞാൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്തതും, അതുപോലെ തന്നെ നമുക്കൊരു 2 ടീസ്പൂൺ തൈര്, ആവശ്യത്തിന് നമുക്കൊരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ഉപ്പ്, പിന്നെ കുറച്ച് വിനാഗിരി, ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ചിക്കനിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. സമയമുണ്ടെങ്കിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഒക്കെ വെക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് കുറഞ്ഞ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ചെറിയ ജീരകമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ചേർത്തിട്ട് തന്നെ ഇത് റെഡിയാക്കാം. അപ്പോഴാണ് നമ്മൾ പിസ്സയുടെ ഈ ഒരു ചിക്കനൊക്കെ ഇങ്ങനെ ഇടയിൽ കടിക്കുമ്പോൾ ഒരു വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി. ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി മാറ്റി വെക്കാം. ഇത് നമുക്ക് ആ ഒരു ലാസ്റ്റ് ടൈം ഒരു ഇത് സമയമാകുമ്പോഴേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലോട്ടുള്ള പിസ്സൻ്റെ സോസ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരൊറ്റ വലിയുള്ളി എടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു 8-10 വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ചെറിയ അല്ലിയാണെങ്കിൽ കുറച്ച് കൂടുതലെടുക്കുക. പിന്നെ നമുക്കൊരു 3 അല്ലെങ്കിൽ ഒരു 4 വറ്റൽമുളക് എടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ 2 നല്ല പഴുത്ത തക്കാളി. ഇത് നമുക്ക് ഈ ഒരു പിസ്സയുടെ സോസ് മാർക്കറ്റിൽ നിന്നൊക്കെ അവൈലബിൾ ആണ്, നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാൻ മടിയുള്ളവർ അങ്ങനെ വാങ്ങിക്കുള്ളൂ കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കുമ്പോഴാണ് മക്കളെ ഇതിന് ആ ഒരു രുചി നമുക്ക് കിട്ടുന്നത്. നമുക്ക് കടയിൽ നിന്നും വാങ്ങുന്ന പിസ്സയേക്കാൾ ഇരട്ടി രുചിയിൽ മിനിറ്റുകൾക്കുള്ളിൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ആ മാവ് ഉണ്ടാക്കുമല്ലോ, മൈദയും ഈസ്റ്റും വെച്ച മാവ്, അത് നന്നായിട്ടൊന്ന് കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചതിന് ശേഷം ഒരൊറ്റ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അങ്ങനെ ആകുമ്പോഴേക്കും നന്നായിട്ട് സോഫ്റ്റായി വീർത്ത് വരും കേട്ടോ. ആ ഒരു സമയം മാത്രമേ നമുക്കിവിടെ ചിലവാകുന്നുള്ളൂ. ഇനി നമ്മളിത് കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്നാവും. ഒരു 1/4 കപ്പ് വെള്ളത്തിൽ നമ്മൾ ഈ പറഞ്ഞതൊക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അല്ലാതെങ്കിൽ പാനിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കടായിലൊക്കെ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് പിന്നെ പെട്ടെന്ന് പരിപാടി കഴിയല്ലോ എന്ന് കരുതിയിട്ടാണ്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് തക്കാളിയും കാര്യങ്ങളൊക്കെ.
അപ്പോൾ വേണമെന്നുള്ളവർക്ക് ആ ഒരു തക്കാളിയുടെ ആ ഒരു തൊലി ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് കളയാം. പക്ഷേ ഞാൻ അതോട് കൂടിയിട്ടാണ് ഇതൊന്ന് ജ്യൂസാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. സിമ്പിളാണ് ഈ ഒരു പിസയുടെ സോസ് റെഡിയാക്കാനായിട്ട്. അതൊന്നും വലിയ പരിപാടിയല്ല. അപ്പോൾ അതിനൊന്നും വേണ്ടിയിട്ട് ഒത്തിരി പൈസയൊന്നും കളയണ്ട. മെയിൻ അങ്ങനെ വേവിച്ച് വെച്ചിട്ടുള്ള തക്കാളി, വലിയുള്ളി, വറ്റൽമുളക്, വെളുത്തുള്ളിയൊക്കെ മിക്സിൻ്റെ ജാറിലോട്ട് ചേർക്കുകയാണ്. ഒപ്പം ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. ചെറിയൊരു ചൂടോട് കൂടിയിട്ടാട്ടോ ഞാനത് അരച്ചെടുത്തത്. കണ്ടല്ലോ, നമ്മുടെ സോസ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലറ പരിപാടിയും കൂടി ഉണ്ട്, വേറെ ഒന്നുമില്ല. ഇതൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ടൊരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഒലീവ് ഓയിൽ എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഒരിക്കലും ചെയ്യണ്ട. അതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. തീ ഒത്തിരി കൂട്ടി വെക്കണ്ട, കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഓർഗാനോ ആണ്. ഈ ഓർഗാനോ എന്ന് പറയുമ്പോൾ പലരും കരുതും എന്താ പഠിച്ചോനെ ഇതെന്ന് കരുതിയിട്ട് ആരും ബേജാറാവണ്ട കേട്ടോ. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇനിയിപ്പോൾ അതൊന്നും വാങ്ങാൻ കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെന്ത് ചെയ്യുക, പനിക്കൂർക്കൻ്റെ ഇലയുണ്ടല്ലോ, അതുപോലെ തുളസിയില, ഈ രണ്ട് ഇലയും ജസ്റ്റ് നമ്മളൊരു പാനിൽ വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനത് കൊണ്ടുവന്നുള്ളൂ. കൊണ്ടുവന്നതിന് ശേഷമാണ് ഇങ്ങനെ പനിക്കൂർക്കയില അതുപോലെ തന്നെ തുളസിയില ഉണക്കി പൊടിച്ചിട്ട് കൊടുത്താൽ മതി എന്നറിഞ്ഞത്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷേ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ, വലിയൊരു വിലയൊന്നുമില്ല, വാങ്ങാൻ കഴിയുന്നുള്ളവർ വാങ്ങുക. അതല്ലെങ്കിൽ കുറച്ച് പനിക്കൂർക്കൻ്റെ ഇല ജസ്റ്റ് ഒന്ന് ഉണക്കി, ഒന്നെങ്കിൽ വെയിലത്തിട്ട് ഉണക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കണേ ഇപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പാനിൽ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഞെരടി എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് സുർക്ക, നമ്മുടെ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര. അവിടെ നമ്മുടെ പിസയുടെ സോസ് ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇതിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുകയാണെങ്കിൽ എത്ര പൈസ കൊടുക്കണം. അപ്പം അതിനൊന്നും നിൽക്കണ്ട, സിമ്പിളല്ലേ, എല്ലാം നമ്മുടെ വീടുകളിലുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ ഓർഗാനോ ഇല്ലാത്തവർ കുറച്ച് തുളസിയില അതേസമം നമ്മുടെ ആ പനിക്കൂർക്കയിലയും ജസ്റ്റ് ഒന്ന് ഉണക്കിയിട്ട് അത് കയ്യിൽ വെച്ച് തിരുമ്മിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാ ഞാൻ ഈ ഒരു സോസിലോട്ട് ലാസ്റ്റ് പോയിൻ്റ് നമ്മൾക്ക് 1-ഓ 2-ഓ ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിക്കുമ്പോഴേക്കും പിസ്സ സോസിൻ്റെ അതേ കറക്റ്റ് ടേസ്റ്റ്, അതിലേറെ എന്ന് പറയാം കേട്ടോ, അതിലേറെ രുചിയിൽ നമുക്ക് കിട്ടും. നല്ല രുചിയുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. അതിലോട്ട് ആവശ്യത്തിനൊരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോഴേക്കും തന്നെ നമ്മൾ അടച്ചു വെച്ചിരുന്ന നമ്മളാ ഒരു മാവുണ്ടല്ലോ, പിസ്സയുടെ മാവ് നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു കുഞ്ഞു പരിപാടിയുണ്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സെറ്റാക്കിയെടുക്കാം. അതും ഒത്തിരി എണ്ണയിലല്ല കേട്ടോ, കുറഞ്ഞ സൺഫ്ലവർ ഓയിൽ ജസ്റ്റ് നമ്മളൊന്ന് ഇത് വെച്ചിട്ട് മുഴുവൻ ചിക്കൻ അതിലിട്ടിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് ഒന്ന് കോരിയെടുക്കുക.
ഒരുപാട് ഡ്രൈ ആക്കരുത്, ഡ്രൈ നല്ല മുരിഞ്ഞ് കിട്ടരുത് കേട്ടോ. മുരിഞ്ഞ് കിട്ടുമ്പോൾ നമ്മൾ പിസ്സയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ അതൊരു അത്ര ടേസ്റ്റി ആവില്ല. ഒന്ന് സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ നന്നായിട്ട് ഇളക്കുക. കുറഞ്ഞ എണ്ണയിൽ കിടന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും വെന്ത് വരട്ടെ. ഈ ഒരു റെസിപ്പി അല്ലെങ്കിൽ പിസ്സ ആരെങ്കിലും റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ ചെയ്തോളൂ, എവിടെയും ഫ്ലോപ്പ് ആവില്ല. ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിയ പോലെ ഒന്നും ഉണ്ടാക്കരുത് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടാക്കിയാലേ നമ്മൾ ഉണ്ടാക്കുന്നവർക്ക് ഒരൊറ്റ പീസെങ്കിലും കിട്ടുള്ളൂ. അപ്പോഴേക്കിതാ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു മാവ്. ഇതിലോട്ട് നമ്മളൊരു ഫോർക്കോ അല്ലെങ്കിൽ ഈർക്കിലൊക്കെ വെച്ചിട്ട് ഈ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. ഈ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേറെ ഒന്നിനല്ല, മറ്റേ നന്നായിട്ട് പൊങ്ങി വരും. അതിൽ നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ട് കുഴച്ചതല്ലേ, ഇതിങ്ങ് ചൂടാകുമ്പോഴേക്കും പൊങ്ങി വരും. അപ്പോൾ ഇത് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഹോളുകൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒന്നെങ്കിൽ ഫോർക്കോ അല്ലെങ്കിൽ ഈർക്കിലൊക്കെ വെച്ചിട്ട് ഹോളുകളൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ സോസ് ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കുറച്ച് കൂടുതൽ സോസൊക്കെ ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് പിസ്സ റെഡിയാക്കിക്കൂടെ? സിമ്പിളല്ലേ പരിപാടി. അപ്പോൾ അതാ ഇതിലോട്ട് ഞാൻ ആ ഒരു നല്ല ഫുള്ളായിട്ട് സൈഡിൽ കൂടെ വെച്ചില്ല, എന്നാലൊരു ഇച്ചിരി സൈഡ് ഒഴിവാക്കിയിട്ട് കൊടുത്തിട്ട് സെൻറ്ററിലും എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ സോസൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇനി നമുക്ക് വേണ്ടത് മൊസറല്ല ചീസാണ് കേട്ടോ. ചീസ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, പലതരം ചീസും ഉണ്ട്. ഇത് മൊസറല്ലേൻ്റെ ചീസാണ്. നമുക്ക് ഇതുപോലെ പിസ്സ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെയുള്ള ചീസായിരിക്കും ഒന്നും കൂടി നല്ല കേട്ടോ. ഇതിൽ നല്ല രീതിയിൽ ഇങ്ങനെ മെൽറ്റായിട്ട് ഇതിലിങ്ങനെ അലിഞ്ഞ് ചേരുള്ളൂ. അപ്പോൾ ചീസ് ഞാൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അത് ഏകദേശം ഒരു പിസ്സക്ക് ഒരു 150 ഗ്രാമാണ് കണക്ക് കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ വലിഞ്ഞിങ്ങനെ നിൽക്കുള്ളൂ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമ്മളിതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള, ഒരുപാട് ഡ്രൈ അല്ല, ഒരു സോഫ്റ്റ് ചിക്കൻ, സോഫ്റ്റായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം എടുക്കാം. ക്യാപ്സിക്കം ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്യുക. ഒരൊറ്റ തക്കാളി, ഒരു വല്യുള്ളിൻ്റെ ഹാഫ്, ഇതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കഴിക്കുന്ന നേരത്തെ കിട്ടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി താല്പര്യമുള്ളവർക്ക് ചേർത്താൽ മതി, അല്ലെങ്കിൽ ക്യാപ്സിക്കത്തിൻ്റെ കളറിൽ തന്നെ റെഡും യെല്ലോ ഒക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ എടുക്കാം. എല്ലാം എന്താ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കണ്ടല്ലോ. ഒപ്പം തന്നെ ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരിത്തിരി വറ്റൽമുളകുണ്ടല്ലോ, വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒപ്പം തന്നെ നമ്മളീ പറഞ്ഞ ഒർഗാനോ അല്ലെങ്കിൽ നമ്മുടെ പനിക്കൂർക്കയും തുളസിയും പൊടിച്ചിട്ടുള്ള ആ ഒരു പൊടി ജസ്റ്റ് ഒന്ന് കുറച്ചിട്ട് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലായിട്ട് നമ്മളിതാ നമ്മുടെ ചീസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ മെൽറ്റായിട്ട് ഇതിലോട്ടിങ്ങനെ ഇറങ്ങിക്കോളും.
ഞാൻ പട്ടിണി പറ്റില്ല.
നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തോളൂ. അതിനുശേഷം നമ്മൾ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ഈ ഒരു ഹോളുണ്ടല്ലോ, ഈ ഒരു ഹോള് നന്നായിട്ട് അടച്ചു കൊടുക്കണം. കാരണം ഈ ഒരു ആവിയിൽ ഇങ്ങനെ ഈ ഒരു ചൂട് തട്ടുമ്പോഴേ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ മെൽറ്റാവുള്ളൂ. അടപ്പ് ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചീസൊക്കെ മെൽറ്റായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ അടിയിൽ നമ്മളൊരു പഴയ പാൻ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ആ അടി വെക്കുന്ന പാൻ നല്ല ഹീറ്റായതിന് ശേഷം മാത്രം നമ്മളിത് വെച്ച് കൊടുക്കുക കേട്ടോ. ചുരുങ്ങിയതൊരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് മക്കളെ. കണ്ടോ, ആ ഒരു ചീസൊക്കെ നല്ല രീതിയിൽ തന്നെ അലിഞ്ഞിറങ്ങി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഒന്നും കൂടി ഒന്ന് അലിയണം, അല്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിപ്പോൾ താഴെ വെച്ചിട്ടുള്ള ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, അത് ഒരു പാത്രം, ഒരു പരന്ന എന്തെങ്കിലും ഒരു അലുമിനിയത്തിൻ്റെ പാത്രം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നേരെ ഈ ഒരു ചട്ടി ഇതിൻ്റെ മുകളിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടിങ്ങനെ താഴോട്ട് തട്ടുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് കിട്ടും. മെൽറ്റാവും, ഒപ്പം തന്നെ ആ ഒരു തക്കാളി ക്യാപ്സിക്കൊക്കെ ഒന്ന് വെന്ത് സോഫ്റ്റായി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കിത് നോക്കട്ടോ, തുറന്ന് നോക്കാം. അപ്പോൾ സൂപ്പറായിട്ട് ആ ഒരു കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിയിൽ പിടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. നമ്മൾ താഴെ തന്നെ ഒരു പാൻ വെച്ചിട്ട് തന്നെ ഇങ്ങനെ വേവിച്ചെടുത്തുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കൂല. നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ പലർക്കും പല രീതിയിലാണ്. ഇനിയിപ്പോൾ കടയിൽ പോയാലും നമ്മളോട് അവർ ചോദിക്കും, നിങ്ങൾക്ക് അടിയിലിങ്ങനെ മൊരിഞ്ഞിട്ടുള്ളതാണ് വേണ്ടത്, സോഫ്റ്റ് ഉള്ളതാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഞാൻ ഒത്തിരി കട്ടിയിലല്ല ഈ ഒരു മാവ് പാനിൽ ഇങ്ങനെ കുഴച്ചെടുത്തത്, ഒരു ചെറിയ കട്ടിയിലാണ് കേട്ടോ. അങ്ങനെ കഴിക്കാനാണ് എനിക്ക് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത്. അതല്ല നിങ്ങൾക്ക് പിന്നെ ഒത്തിരി കുറച്ചുകൂടി കട്ടി കൂട്ടണം എന്നുള്ളവരാണെങ്കിൽ കുറഞ്ഞ കട്ടിയിലൊക്കെ പരത്തിയെടുത്തോളൂ. ഏതായാലും ഒരൊറ്റ തവണ ഇത് ചെയ്ത് നോക്കിയാൽ പിന്നെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കും. വലിയ പണിയൊന്നുമില്ല. കടകളിൽ പോയിട്ട് ഒരുപാട് പൈസയും കൊടുക്കണ്ടല്ലേ. നമ്മളൊക്കെ എത്ര പൈസയാണിത് വാങ്ങാനായിട്ട്, പ്രത്യേകിച്ച് നമ്മളെ മക്കൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ്.
ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ചീസൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റ് ചെയ്ത് തന്നെ ഉൾവശത്തോട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചൂടോടുകൂടി കട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതിങ്ങനെ വലിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. കാരണം നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ അല്ലേ കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഞാനൊരു ഈവനിങ്ങിലൊക്കെ അത് ഒരു 4 മണിക്കൊക്കെ റെഡിയാക്കി കട്ട് ചെയ്യുമ്പോഴേക്കും തന്നെ നന്നായിട്ട് തണുത്തിരുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്യും ഒരു ചൂടോട് കൂടിയിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ ആ പിസ്സ ഇങ്ങനെ വലിഞ്ഞ് വരുള്ളൂ. ഇത് ചെറുതായിട്ട് ഇങ്ങനെ വലിഞ്ഞ് വന്നു, പക്ഷേ ആ ചൂടൊക്കെ അങ്ങോട്ട് ആറിപ്പോയിട്ടുണ്ട്. പക്ഷേ കഴിക്കാൻ അത്യുഗ്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ഇരട്ടി രുചിയിലാട്ടോ ഇത് നമുക്ക് കിട്ടിയത്. കണ്ടല്ലോ, ഒരൊറ്റ പീസ് മതി മക്കളെ. ഏതായാലും ഉണ്ടാക്കുന്ന സമയത്ത് രണ്ടെണ്ണം ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും തന്ന് ഷെയർ ചെയ്യണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.